തരൂലടാ.
തരും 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 തരും.
തരൂലടാ.
കൽക്കണ്ടക്കനിയേ നിന്നെ
എടാ എടാ, നാറ്റിക്കല്ല നാറ്റിക്കല്ല. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട് ഓടിക്കണ്ട.
നോ.
ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്. ഒന്നും ചെയ്യില്ല.
BM കയറിയിട്ട് ഇതിന്റെ പവർ മനസ്സിലായില്ലല്ലോ, ഇതിന്റെ പവർ എടുത്തില്ലല്ലോ.
എടാ ഉമ്മാ, എടാ കാസ്ട്രോന്റെ വ്യൂ നോക്കിയാ. അത് ഓടിക്കാൻ നേരം നോക്കിയാ.
കേറ്റിട്ട് കേറ്റിട്ട്.
അത് ഓടിക്കാൻ നേരം നോക്കിയാ. വാ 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 വാ.
ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുമ്പോൾ മൊത്തം ഇന്ന് തൊപ്പിയാണ്. സംഭവം എന്താണ് നോക്കുമ്പോൾ തൊപ്പി ഒരു കാറെടുത്ത് എത്രമാത്രം വിഷയമാണോ. ഓക്കെ, ഇതിനൊരു ചെറിയൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു തൊപ്പിക്ക്. ഒരു ഫ്രണ്ടിനോടൊരു കാറ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സ്പോട്ടിൽ തന്നെ പറഞ്ഞു തരാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ. അതാണ് ഇന്നത്തെ വിഷയം കാര്യങ്ങളൊക്കെ. പിന്നെ തൊപ്പിയുടെ കാര്യം ഞാൻ പറയാതെ തന്നെ അറിയാലോ, അടുത്ത് യൂട്യൂബിലൊന്നും ഞാൻ വരുന്നില്ല, എല്ലാം നിർത്തി പോകാമെന്നും പറഞ്ഞ് അദ്ദേഹം പോയി. അതുപോലെ തന്നെ മുടിയൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെയാണ് അദ്ദേഹമൊക്കെ പോവുകയൊക്കെ ചെയ്തത്. തൊപ്പി ഇപ്പം ഇതേ കിടക്കുന്ന ഒരു കേസായിട്ടാണ് തൊപ്പി വരുന്നത്. അത് ഏതോ ഒരു കൂട്ടുകാരൻ ചെയ്തതിന് തൊപ്പിയുടെ തലയിലായി. പിന്നെ ആവശ്യമില്ലാത്ത വാല കേസ് കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും തൊപ്പി. പക്ഷെ ഇതിനൊന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. ഇന്നൊരു വീഡിയോ കാണാനിടയായി, അദ്ദേഹം ഒരു BMW മേടിച്ചിരിക്കുന്നത്. അതിനു മുമ്പ് അദ്ദേഹത്തിനൊരു പാസ്റ്റ് ഉണ്ട്. ആദ്യം ഞാൻ അതൊന്ന് വെച്ചുതരാം, അത് നിങ്ങളൊന്ന് കണ്ടുപോയി. അന്ന് അച്ചായന, തൊപ്പി, പിന്നെ മോനു മുമ്മോ ഒരു പയ്യനുണ്ട് ഇവരുടെ കൂട്ടത്തിൽ. ഇവർ മൂന്നും കൂടെ പോകാൻ നേരത്തെ തന്നെ കാസ്ട്രോ എന്ന് പറയുന്നൊരു യൂട്യൂബറുണ്ട്. അദ്ദേഹത്തിൻ്റെ വണ്ടി ഒന്ന് ചോദിച്ചിട്ടായിരുന്നു. ഒരു 80 ലക്ഷം രൂപയോളം ആ വണ്ടിക്കായിട്ടുണ്ടായിരുന്നു. ഓൺ the സ്പോട്ടിൽ തന്നെ അദ്ദേഹം പറഞ്ഞു തരാൻ പറ്റില്ല എന്നുള്ള രീതിയിലാണ്. ഓക്കെ, അപ്പോൾ തൊപ്പി എടാ പ്ലീസ്ടാ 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 എന്നൊക്കെ തൊപ്പി ഇടുന്നിങ്ങനെ പറയുന്നുണ്ട്, നാണക്കേടാ നാണക്കേടാ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, എന്നാലും തൊപ്പിക്ക് അദ്ദേഹം ആ വണ്ടിയും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അന്ന് തൊപ്പി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൺ ഡേ എന്നും പറഞ്ഞിട്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഓക്കെ, നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്യുക. ഓക്കെ,
തരൂലടാ.
തരും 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 തരും.
തരൂലടാ.
കൽക്കണ്ടക്കനിയേ നിന്നെ.
എടാ എടാ, നാറ്റിക്കല്ല നാറ്റിക്കല്ല. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട് ഓടിക്കണ്ട.
നോ.
ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഒറ്റ റൗണ്ട് വാ പ്ലീസ്. ഒറ്റ റൗണ്ട് ഇടുന്ന, ഒറ്റ റൗണ്ട് പ്ലീസ്.
ഞാൻ നീ കേറിക്കോ.
നാറ്റിക്കല്ല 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 നാറ്റിക്കല്ല. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്. തരൂല.
പേടിയാടാ, സത്യം പേടി.
എടാ എന്തിനാണാ പേടിക്കുന്നത്? എനിക്ക് എന്നെ പേടിയാന്നല്ല വണ്ടി.
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല.
ഇതുവരെ ആരും
ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ഈ അറിയാലോ തൊപ്പി ഫാൻസുകാർ കയറി അങ്ങ് മെയ്യാൻ തുടങ്ങി ഇദ്ദേഹത്തിനെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ആൾക്കാർ ഇവൻ്റെ ഫാൻസുകാർ എന്നിട്ട് പറയുന്നു, ഓക്കെ നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത് തൊപ്പി പിന്നെ എന്തിനാ നാണമില്ലാതെ വലിഞ്ഞു കയറാൻ പോയെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവം ഉണ്ടായിരുന്നു. ഓക്കെ, തൊപ്പി ഇവരുടെ വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ വെച്ചത്.
BM കയറിയിട്ട് ഇതിന്റെ പവർ മനസ്സിലായില്ലല്ലോ, ഇതിന്റെ പവർ എടുത്തില്ലല്ലോ.
എടാ ഉമ്മാ, എടാ
നമ്മളെ കാല് കൊടുക്കുമ്പോ പെട്ടെന്ന് കണ്ടോ? അങ്ങനെയല്ലേ?
മച്ചാ.
ഇതൊരു BMW-ൻ്റെ പവർ എന്താണെന്ന് ഇങ്ങനെ കാണിക്കുന്ന വീഡിയോ ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ തൊപ്പി ഇതിനകത്ത് കയറിയത് വരെ ആ ഫാൻസുകാർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. ഓക്കെ, എന്നാൽ എന്തായാലും ഫാൻസുകാർക്ക് സന്തോഷിക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു വീഡിയോ കാണാനിടയായിട്ടുണ്ട്. എന്താ പറയണ്ടേ, തൂമഞ്ഞൽ ആ പാട്ടൊക്കെ BJ ഒക്കെ ഇട്ട് കുറേ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ഞാൻ ഈ വീഡിയോ ഒന്ന് വെച്ചുതരാം. പറയുമ്പോൾ ആദ്യം എടുത്ത് പറയേണ്ട കാര്യം തൊപ്പിയുടെ മുടി, ഹെയർ സ്റ്റൈലും കാര്യങ്ങളും ആ പഴയ തൊപ്പിയല്ല, അത്യാവശ്യം ഒരു പക്കാ സ്റ്റാൻഡേർഡ് തന്നെ ആയിട്ടുണ്ട്. ഓക്കെ, എന്ന് വെച്ച് നേരത്തെ ഇല്ലെന്നല്ല, എനിക്ക് ഭയങ്കരമായിട്ട് തൊപ്പിയുടെ ഇപ്പോഴത്തെ മേക്ക് ഓവറും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. പിന്നെ ഇതൊരു മധുര പ്രതികാരമാണെന്ന് ചോദിച്ചാൽ തൊപ്പിക്കായിരിക്കാം, പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. ആ പയ്യന് വേണമെങ്കിൽ അത് കൊടുക്കാം, കൊടുക്കാതിരിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ 10-80 ലക്ഷം രൂപയൊക്കെ ആ വണ്ടിക്കായിട്ടുണ്ട്. പിന്നെ തൊപ്പിയുടെ രീതി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ സ്ക്രീനിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ ലൈവ് ഇടുമ്പോഴും ഒക്കെ കാണുന്ന അതാണ് തൊപ്പിയുടെ ക്യാരക്ടർ. അടുക്കും ചിട്ടയില്ല, തോന്നിയ പോലാണ് അവൻ കാട്ടിക്കൂട്ടുന്നതൊക്കെ. അപ്പം ആ ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ ചില ആൾക്കാർ വണ്ടി കൊടുക്കാൻ താല്പര്യപ്പെടത്തില്ലായിരിക്കാം. പിന്നെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ് ആർക്ക് കൊടുക്കണം വേണ്ട എന്നൊക്കെ. കാണുന്നവർക്ക് അഹങ്കാരമാവാം, എന്തു വേണമെങ്കിലും വിചാരിക്കാം. ഇപ്പം എത്ര കൊടുക്കുന്നവനാണെങ്കിൽ പോലും ചിലപ്പോൾ അവൻ്റെയൊക്കെ മനസ്സിൽ കാണും, ഓ വേണ്ട കൊടുക്കണ്ട, കൊടുത്താൽ പണിയായാലോ എന്ന് ചിന്തിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ ഇടയിൽ ഞാനും കണ്ടിട്ടുള്ളതൊക്കെയാണ്. ഓക്കെ, ഞാനത് സംസാരിച്ചെന്നേ ഉള്ളൂ. പിന്നെ തൊപ്പിയുടെ ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ വാശി എന്ന് വെച്ചാൽ അവൻ എന്ത് നേടിയെടുക്കണം എന്നുള്ളൊരിത്, അവൻ അവിടെ ഇൻസൾട്ടായൊരു സംഭവമാണ്. അതിന് എന്താ പറയണ്ടേ, സൂപ്പറായിട്ടുണ്ട് ഇത് ഈ ഒരു സംഭവം. പിന്നെ ഈ ഒരു വീഡിയോയില ഇതിപ്പോൾ അവൻ്റെ എഡിറ്റ് ചെയ്തിട്ട് അപ്പോൾ അവന് ട്രോളും എല്ലാവരും കൂടെ, അതാണ് മെയിനായിട്ട് വിഷയം. എല്ലാവരും കൂടെ ചെന്നിട്ട് ആ പയ്യനെ ചെന്ന് ട്രോളാൻ ചാൻസ് ഉണ്ട് നല്ല രീതിയിൽ. കണ്ടോടാ തൊപ്പി എടുത്ത് കണ്ടില്ലേ എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ സൈബർ അറ്റാക്ക് വരാനും ചാൻസ് ഒക്കെ ഉണ്ട്. ഈ ഒരു കാര്യത്തിൽ നമ്മൾ രണ്ട് പക്ഷവും ചിന്തിക്കേണ്ടിയിരിക്കുന്നു, രണ്ടുപേരുടെ ഭാഗവും പറയേണ്ടതായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ എന്നെ ആരും പൊങ്കാലയിടാനൊന്നും പറയില്ല. ഈ ഒരു കാര്യത്തിൽ എനിക്കെന്താണെന്നറിയത്തില്ല, രണ്ടുപേരുടെയും കാര്യത്തിൽ. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all. പിന്നെ ലൈക്ക് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഓക്കെ.